വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക്. സ്ത്രീകളിലും കുട്ടികളിലും ഉണ്ടാവുന്ന വിളർച്ച എങ്ങനെയെന്നും അതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയെന്നും ഏതെല്ലാം ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ട് ഈ അവസ്ഥയെ തടയാമെന്നും വിളർച്ച എങ്ങനെ കണ്ടുപിടിക്കാം, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് പരിശോധിച്ച് എങ്ങനെ വിളർച്ച നിർണയം നടത്താം എന്നതിനെക്കുറിച്ചെല്ലാം ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കുന്നതിനായി വൈക്കം താലൂക്ക് ആശുപത്രി, Indian Academy of Paediatrics, Mercy College of Nursing Pothi എന്നിവർ സംയുക്തമായി വേൾഡ് അനീമിയ ഡേ ആചരിച്ചു. വൈക്കം താലൂക്ക് ആശുപത്രി R M O doctor Sheeba S K anaemia day ഉദ്ഘാടനം ചെയ്തു.
പ്രമുഖർ എന്ന് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് സ്ത്രീകളും കുട്ടികളും. ബാലിക ബാലന്മാർ എന്ന് നമ്മൾ പറയുമെങ്കിൽ ബാലികമാർക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. എന്താണ്? നമ്മുടെ അടുത്ത ജനറേഷൻ്റെ എല്ലാ ഇതും അവരിലാണ് ഉള്ളത്. അപ്പം നമ്മൾ അവരുടെ എല്ലാവരുടെയും രക്തക്കുറവ് കണ്ടുപിടിച്ച്, നേരത്തെ കണ്ടുപിടിച്ച്, വേണ്ട രീതിയിൽ അവർക്ക് പോഷകാഹാരങ്ങൾ നൽകി, എങ്ങനെയൊക്കെയാണ് നമ്മുടെ ആഹാരം, എന്തൊക്കെയാണ് നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെ ചെയ്താൽ നമുക്ക് നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് കറക്റ്റായി കൊണ്ടുപോകാം എന്ന് നമ്മളെ ഉദ്ബോധിപ്പിക്കുന്ന, നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമായിട്ടാണ് നമ്മൾ ഈ ഫെബ്രുവരി പതിമൂന്ന് ആഘോഷിക്കുന്നത്.
Paediatrician doctor Sajith John, Mercy nursing കോളേജിലെ department head reverend C Lisieux Treesa, nursing അധ്യാപകർ, ക്ലാസ് കോർഡിനേറ്റർമാർ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു.
ലോകമെങ്ങും ഉള്ള, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്കും കൗമാരപ്രായക്കാർക്കും ബാല്യത്തിലുമുള്ള നമ്മുടെ പെൺ ശിശുക്കളുടെ, അവരിൽ നിന്നും അനീമിയ എന്ന് പറയുന്ന അസുഖം പൂർണ്ണമായും തുടച്ച് മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് വേൾഡ് അനീമിയ ഡേ നമ്മൾ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ആക്ച്വലി അത് ആഘോഷിക്കേണ്ടിയിരുന്നത്. നമ്മുടെ സമയത്തിന്റെ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് ഇന്നത്തെ ദിവസത്തേക്ക് അത് മാറ്റി വെച്ചത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു പരിപാടി ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് കോട്ടയത്തിന്റെയും വൈക്കം താലൂക്ക് ആശുപത്രിയുടെയും മേഴ്സി ഹോസ്പിറ്റൽ നഴ്സിംഗ് കോളേജിന്റെയും ആ, സംയുക്തമായിട്ടാണ് ഇന്നത്തെ ഈ ഒരു പരിപാടി.
നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളിലൂടെ വിളർച്ചയെപ്പറ്റിയുള്ള അവബോധം നൽകി. Vision News, Vaikom.